Hi friends, welcome back to our channel. നമ്മളിന്ന് വന്നിരിക്കുന്നത് തക്കാളി ഇട്ട് വെച്ചൊരു കലവ മീൻകറിയായിട്ടാണ്. ഇത് നമ്മൾ എടുത്തിരിക്കുന്നത് എഴുന്നൂറ് ഗ്രാം കലവയാണ്. ഇതിനായി വേണ്ടത് തക്കാളി പേസ്റ്റ്, നാല് പച്ചമുളക്, രണ്ട് ചെറിയ കുടംപുളി, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് ഈ തക്കാളി പേസ്റ്റ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് കുറച്ച് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് കാന്താരി. ഇത് ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് കുറച്ച് കാന്താരി ഇട്ടത്. ഇത് ഇഷ്ടമില്ലാത്തവർ സ്കിപ്പ് ചെയ്യാം. ഇനി നമുക്കിതിനായിട്ട് വേണ്ടത് രണ്ട് തക്കാളിയാണ്. രണ്ട് തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതൊന്ന് പേസ്റ്റാക്കി എടുക്കാം. പേസ്റ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് നമ്മൾ കറിച്ചട്ടി വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തേക്കുന്നത്. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകും ഉലുവയൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ തക്കാളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇവിടെ എടുത്തിരിക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ഒന്നേകാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ്. ഇനി നമുക്കിത് എണ്ണ തെളിയുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ വഴറ്റിയെടുക്കുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് വെള്ളം തിളപ്പിച്ചെടുക്കാം. ഇതിൽ നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ തിളപ്പിച്ച് വെച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഏകദേശം രണ്ട് കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. അത് മൊത്തം ഒഴിച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. തിളച്ച് വന്നിട്ടുണ്ട് നമ്മുടെ ഗ്രേവി. ഇനി നമുക്കിതിലേക്ക് കുടംപുളി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ മീൻ കഷ്ണങ്ങളെല്ലാം ഇട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വേവുന്നതിനായിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്കിത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. നമുക്ക് ഇടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. അത് നമ്മുടെ കഷ്ണങ്ങളൊന്നും പൊടിയാതെ മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് വീണ്ടും ഇതൊന്ന് കുറുകി വരുന്നതായിട്ട് വരുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ മീൻകറി നല്ല കുറുകി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒഴിച്ചായിരുന്നു. അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇനി നമുക്കിത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.
അങ്ങനെ നമ്മുടെ തക്കാളി ഇട്ട് വെച്ച കലവക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.